ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയുടെ അച്ഛന് കടം കൊടുക്കാനുള്ള ആ പണം ചോദിച്ചിട്ട് അനന്തപുരിയിലോട്ട് ഒരാൾ കയറി വരികയാണ് കേട്ടോ. ഇതേ സമയം അനാമികയെ കാണുമ്പോൾ നിന്റെ അച്ഛനെവിടെയടി? അയാൾ മുങ്ങി നടക്കൽ തുടങ്ങിയിട്ട് കുറേ കാലമായി. അയാളെ എനിക്ക് കയ്യോടെ കിട്ടണം. എൻ്റെ അച്ഛനെ തിരഞ്ഞ് എൻ്റെ കല്യാണം കഴിഞ്ഞ വീട്ടിലോട്ട് എന്തിനാണ് നിങ്ങൾ കയറി വന്നിരിക്കുന്നത്? നിന്റെ അച്ഛനെ കിട്ടാത്തത് കൊണ്ട് നിന്റെ അച്ഛൻ മുങ്ങി നടക്കുകയല്ലേ? എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് കോടിയിലേറെ പണം വാങ്ങിയതും പോരാ, പിന്നെ നിന്റെ അച്ഛൻ എൻ്റെ ഞാൻ വരുന്ന വഴിക്ക് നിന്റെ അച്ഛനെ കിട്ടില്ലല്ലോ. അതുകൊണ്ട് മകളെ കല്യാണം കഴിച്ചിരിക്കുന്ന വലിയ ക്യാഷുള്ള കുടുംബത്തിലോട്ടാണെന്ന് അറിഞ്ഞു. അവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ക്യാഷ് എനിക്ക് തിരികെ കിട്ടണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അനാമികക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. നിങ്ങൾ മര്യാദക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? മകളെ കല്യാണം കഴിച്ച് ക്യാഷുള്ള കുടുംബത്തിലോട്ടാണെന്ന് കരുതി നിങ്ങൾക്ക് എൻ്റെ അച്ഛൻ തരാനുള്ള പണം ഞാൻ തരണം നിർബന്ധമുണ്ടോ? ആ അച്ഛൻ്റെ അല്ലേ മകള്, മകളും ഇതുപോലെ തന്നെയാ പറയുള്ളൂ. ആ തന്തക്ക് ജനിച്ച മകളല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ട് ദേവയാനി അങ്ങോട്ടേക്ക് വരാനേട്ടാ. അപ്പൊ ദേവയാനി, എന്താ എന്താ ഇവിടെ പ്രശ്നം? എന്താ ഇവളുമായി നിങ്ങൾ ഇങ്ങനെ കയർക്കുന്നു? ഇത് ആര് ആരാണെന്നറിയോ? അനന്തപുരിയിലെ മരുമകളാണ് ഇവളെന്ന് പറഞ്ഞ ഉടനെ ആ അനന്തപുരിയിലെ മരുമകൾ തന്നെയായിരിക്കും, പക്ഷെ ഇവളുടെ തന്ത വേണു അല്ലേ? അത് കേൾക്കുന്ന ദേവയാനി ആകെ ഞെട്ടിപ്പോവാണിട്ടാ. എന്താണ് ഇപ്പൊ ഈ പറയുന്നത് എന്ന ഭാവത്തിൽ. നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം, വാക്കുകളൊക്കെ നല്ലപോലെ സംസാരിക്കുക എന്നിങ്ങനെ പറഞ്ഞ ഉടനെ ദേവയാനിയോട് പറയണം, മേഡം മേഡം അനന്തപുരിയിൽ ആരാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ ഇവളുടെ തന്തക്ക് വിളിച്ചത് കാര്യമുണ്ടായിട്ട് തന്നെയാണ്. ഇവളുടെ തന്ത എനിക്ക് രണ്ടര കോടി രൂപ തരാനുണ്ട്. അയാളെ പിന്നെ കാണുന്നില്ല. ഞാൻ വരുന്ന വഴി അയാൾ മുങ്ങുന്നു. ഞാൻ വിളിച്ചാൽ അയാൾ ഫോൺ എടുക്കുന്നില്ല. എനിക്കെൻ്റെ രണ്ടര കോടി കിട്ടണം. അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോൾ അയാളുടെ മകളെ കല്യാണം കഴിച്ചിരിക്കുന്നത് വലിയ സ്വത്തുള്ള കുടുംബത്തിലോട്ടാണെന്ന് അറിഞ്ഞു. അപ്പൊ ആ പണം എനിക്ക് തിരികെ കിട്ടാൻ നിങ്ങളെ എനിക്ക് വഴിയുള്ളൂ എന്ന് പറയട്ടോ. അപ്പൊ ഈ സമയം രേവതി പുറത്തോട്ട് വരികയാണ്. രേവതി ആണെങ്കിൽ ഇയാളെ കാണുന്നതിനോടുകൂടി ഈശ്വര പെട്ടല്ലോ, ആ ദേവയാനി ചേച്ചിയുടെ മുന്നിലോട്ട് തന്നെയാണല്ലോ ഇപ്പൊ ഇവര് വന്നെത്തിയിരിക്കുന്നത്. ഈശ്വര പെട്ടല്ലോ, എന്തെങ്കിലും ചെയ്യട്ടെ, വേണുവേട്ടനെ വേഗം വിളിക്കട്ടെ എന്ന് കരുതി രേവതി തൻ്റെ ഫോണെടുത്ത് പെട്ടെന്ന് വേണുവിനെ വിളിക്കാനായിട്ട്. അപ്പൊ വേണു, എന്താ എന്താ പ്രശ്നം? നിങ്ങൾ ആ പണം കൊടുക്കാനുള്ള ആളുണ്ടല്ലോ, അയാൾ ഇതാ ഈ അനന്തപുരിയിൽ വന്ന് പ്രശ്നമുണ്ടാക്കി നിൽക്കുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വേണു പറയാ, എന്താ ഈ പറയുന്നത്? അനന്തപുരിയിലോട്ട് വന്നിരിക്കെ അയാൾ അന്വേഷിച്ച് പറഞ്ഞത് അത്രേ നിങ്ങളുടെ മകള് വലിയ പണമുള്ള വീട്ടിലോട്ടാണ് കല്യാണം കഴിച്ചതെന്നോ. അപ്പൊ ഈ അനന്തപുരിയിൽ നിന്ന് ക്യാഷ് വാങ്ങിയെടുക്കാനുള്ള പരിപാടിയാണത്രേ. നിങ്ങളൊന്നും ഇങ്ങോട്ടേക്ക് പെട്ടെന്ന് വരുന്നുണ്ടോ? ഇത് എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞ ഉടനെ ആ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് ആ അനന്തപുരിയിൽ നിന്ന് തന്നെ അയാളുടെ പണം ഞാൻ തിരികെ കൊടുക്കാനുള്ള വഴി കാണുകയും പണ്ട് ആദർശ് എന്നെ സഹായിച്ചതുപോലെ ഇതുപോലെ തന്നെ ഞാനങ്ങ് ചെയ്യുകയും പിന്നീട് ആ കടബാധ്യത എനിക്ക് തീർന്നു കിട്ടുമല്ലോ, എന്നാൽ ഞാൻ ഇല്ലാത്തവനായി കാണിക്കില്ല എന്നിങ്ങനെ പറയട്ടോ. ആ എന്ന് നിങ്ങൾ വേഗം വന്നേക്ക് എന്ന് പറയട്ടോ. ഈ സമയം ദേവയാനി പറയുന്നുണ്ട്, അനന്തപുരിയിലെ ആർക്കും അനന്തപുരിയിലെ ആളുകൾ ആരോടും കടം വാങ്ങാറുമില്ല, ആർക്കും പണം കൊടുക്കാനുമില്ല. അനന്തപുരിയിലെ ആളുകൾ എല്ലാവർക്കും കൈനിറയെ സഹായിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഈ വീട്ടുമുറ്റത്ത് ഇങ്ങനെ ഒരു വഴക്ക് വേണ്ട. ഇവിടുത്തെ അച്ഛന് സുഖമില്ലാതിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് ഇറങ്ങി പോകണമെന്ന് പറയുമ്പോൾ ഇല്ല പോവില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ പണം കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴാണ് കേട്ടോ വേണു പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ വേണുവിനെ കാണുന്നതിനോടുകൂടി അയാൾ വേണുവിൻ്റെ ഷർട്ടിനങ്ങ് പിടിക്കുകയാണ്. എന്നിട്ട് പറയാണ്, എടാ നെറികെട്ടവനെ, നീ പണം തരാതെയും കണ്ട് മുങ്ങി നടക്കുക, ഇപ്പം നിന്റെ മകളുടെ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കാന്ന് കണ്ടപ്പോൾ നീ വന്നൂലേ, എന്താടാ എൻ്റെ പണം ഇങ്ങക്ക് താടാ, ഒന്ന് രണ്ട് ലക്ഷം രൂപയല്ല രണ്ട് രണ്ടര കോടിയാണ് നീ എനിക്ക് തരാനുള്ളത്, മര്യാദക്ക് താടാ എന്ന് പറയുമ്പോൾ ദേവയാനി പറയണേ, നിങ്ങളുടെ മകളെയാണ് ഇങ്ങോട്ടേക്ക് കല്യാണം കഴിച്ചിട്ടുള്ളൂ, അല്ലാതെ നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്താൻ ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് മര്യാദക്ക് ഇയാൾക്ക് കൊടുക്കാനുള്ള പണം കൊടുക്ക്. അപ്പോഴേക്കും ജാനകി അവിടെ വരികയാണ്. അപ്പോൾ ജാനകി പറയാണ്, ആ അനാമിക, നിന്റെ അച്ഛൻ്റെ അടുത്ത് കോടാനി കോടീശ്വരനല്ലേ, നിന്റെ അച്ഛൻ്റെ അടുത്ത് ഇഷ്ടം പോലെ പൈസയുണ്ടല്ലോ, ഈ രണ്ടര കോടി നിന്നെ സംബന്ധിച്ച് ഒരു പ്രശ്നമുള്ള കാര്യമല്ലല്ലോ. അപ്പൊ അത് കേട്ട് അങ്ങോട്ടേക്ക് നവ്യ വരികയാണ്. അപ്പൊ നവ്യയും പറയാണ്, ആ ശരിയാണ്, രണ്ട് രണ്ടര കോടി പെട്ടെന്ന് നിന്റെ അച്ഛനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന കാര്യമല്ലേ, എൻ്റെ അച്ഛൻ്റെ പോലെ ഒന്നല്ല, വിഗ്രഹങ്ങൾ കൊത്തിപ്പണിത് അത് വിറ്റ് അങ്ങനെയൊക്കെ ഇങ്ങനെ അളുക്കിലിട്ട് വെച്ച് പൈസ ഉണ്ടാക്കുന്നത് പോലെയൊന്നല്ല നിന്റെ അച്ഛന്. നിന്റെ അച്ഛന് ലക്ഷങ്ങളും കോടികളൊക്കെ ഇഷ്ടം പോലെ കണ്ണ് നിറച്ച് കണ്ടവളല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് കൊടുക്കെന്ന് പറയാട്ടോ. അപ്പൊ ഈ സമയം അനാമികക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയാണ്, തന്നെ കളിയാക്കിക്കൊണ്ടാണ് ഈ വാക്കുകൾ പറയുന്നതെന്ന്. അങ്ങനെ അനാമികക്ക് നല്ല ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമിക അവിടെ ഉടൻ തന്നെ അച്ഛ അച്ഛൻ എന്താ ഇവർക്ക് പണം കൊടുക്കാനുള്ളത് കൊടുക്കാത്ത, അച്ഛനൊന്ന് കൊടുക്കുന്നുണ്ട് മോളെ, ഞാനൊരു പ്രശ്നത്തിലാണ് എന്ന് കേട്ട ഉടൻ തന്നെ ദേവയാനി പറയണേ, നിങ്ങൾ എന്ത് പ്രശ്നത്തിലാണെങ്കിലും ശരി, നിങ്ങളുമായുള്ള പ്രശ്നം ഈ വീടിന് വെളിയിൽ വെച്ചായിക്കോട്ടെ, നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോവാ എന്ന് പറയട്ടെ. അപ്പൊ അത് കേട്ട ഉടൻ തന്നെ ദേവയാനി ചേച്ചി ക്ഷമിക്കണം, ഇയാൾക്ക് കൊടുക്കാനുള്ള പണം കൊടുക്കാൻ എൻ്റെ കൈകളിലില്ല. ഇത് കേൾക്കുന്ന അനാമിക ആകെ ഞെട്ടിപ്പോവാണ്. കാരണം അച്ഛൻ എന്ത് ഈ പറയുന്നത്, എല്ലാ രഹസ്യങ്ങളും വെളിപ്പെടുത്താനുള്ളതാണോ എന്നുള്ളതിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അച്ഛ എന്ന് പറഞ്ഞിട്ട് ദേവയാനിയുടെയും മറ്റുള്ളവരുടെയും മുന്നിൽ അനാമിക ഇനി പറയല്ലേ എന്നുള്ള ആ ഭാവത്തിൽ വിളിക്കുമ്പോൾ മോളും മിണ്ടാതിരിക്കെ, ഇനി ഇനിയിപ്പോൾ ഈ വീട്ടിൽ ആരും അറിയാതിരുന്നിട്ട് കാര്യമില്ല, എല്ലാ സത്യങ്ങളും ഇവരോട് പറയുക തന്നെയാണ് നല്ലത്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ് എന്താണ് എന്ന് ദേവയാനി ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജാനകിയും ചോദിക്കുകയാണ്, എന്താ അനാമിക മോളുടെ അച്ഛന് പറ്റിയത്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ വേണു പറയാണ്, പ്രശ്നങ്ങളുണ്ട്, ഞാൻ ബിസിനസ്സിലോട്ട് വേണ്ടിയിട്ട് കുറച്ച് പണം അധികം ഇതിലിറക്കിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ ഇപ്പോൾ ബിഗ് സീറോ എന്ന് തന്നെ പറയാം, ഇയാൾക്ക് കൊടുക്കാനുള്ള രണ്ടര കോടിയൊന്നും കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് നിങ്ങൾ ആ പണം ഈ വീട്ടിൽ ആരെങ്കിലും ഒന്ന് കൊടുത്താൽ നന്നായിരുന്നു എന്ന് പറയട്ടെ. അപ്പോൾ അത് കേട്ട് നയന അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ നയനക്ക് ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. അങ്ങനെ അയാൾ പറയാണ്, റിയൽ എസ്റ്റേറ്റിൽ ഇറക്കിയത് കൊണ്ട് തന്നെ ഒരുപാട് നഷ്ടങ്ങൾ എനിക്ക് സംഭവിച്ചു, രണ്ട് മൂന്ന് ഷോപ്പ് ഇട്ടു, അതും നഷ്ടത്തിലായി, ആ അതുകൊണ്ടാണ് ഇയാൾക്ക് ഞാൻ പണം കൊടുക്കാനുള്ളത്, അനന്തപുരിയിൽ ആരെങ്കിലും കടം തരികയാണെങ്കിൽ ഞാനത് തിരിച്ചു തരാം എന്നിങ്ങനെ പറയണേട്ടാ. അപ്പൊ ഇത് കേൾക്കുന്നത് ദേവയാനിക്ക് അത്രങ്ങ് ഇഷ്ടപ്പെടില്ല. അപ്പൊ ഈ സമയം അനാമിക, അച്ഛനാൾ കൊള്ളാലോ, അച്ഛൻ ഇവിടെ നിന്ന് പണം അടിച്ചെടുക്കാനുള്ള പരിപാടിയാണ് അല്ലേ, എന്നാൽ അത് ഫുള്ള് അയാൾക്കേ പോകത്തുള്ളൂ, ഒരു കോടി പോലും എൻ്റെ ബാങ്കിലോട്ട് വരികയില്ലല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇതേ സമയം നയന ആദർശിൻ്റെ അരികിലോട്ട് പോവാണ്. എന്നിട്ട് ആദർശിനോട് ചെന്നിട്ട് പറയണേ, ആദർശേട്ടാ നമുക്ക് ആ കടബാധ്യത അങ്ങ് തീർത്താലോ, അനാമികയുടെ അച്ഛൻ്റെ ആ ഒരു ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നി, ഇതിൻ്റെ കുറച്ചിൽ എനിക്കും കൂടിയല്ലേ, അതുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ തന്ന ആ സ്വർണം വിറ്റ് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാവും ഒരു കോടിയുടെ അടുത്തുള്ള സ്വർണം. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ആ സ്വർണം വിറ്റിട്ട് അനാമികയുടെ അച്ഛൻ്റെ കടം വീട്ടിയെങ്കിലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ എൻ്റെ അമ്മയെ ഇന്ന് ഈ അവസ്ഥയിലാക്കിയത് അവളും അവളുടെ തന്തയും കൂടിയാണ്. അവരിവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് കാട്ടിക്കൂട്ടുന്നത്. എൻ്റെ അനിയുടെ ജീവിതം ഇന്ന് നരകിക്കുന്നു. എൻ്റെ അനിയോട് വല്ല സ്നേഹം അവർക്കോ അവൾക്കോ അവളുടെ വീട്ടുകാർക്കുണ്ടോ? അതുകൊണ്ട് നീ അവരെ സഹായിക്കാനൊന്നും പോണ്ട എന്ന് പറയട്ടോ. എന്നാൽ നവ്യയാണെങ്കിലോ എല്ലാവർക്കും മുന്നിൽ വെച്ച് നവ്യ പറയണേ, എന്താ അനാമികെ നീ എപ്പോഴും ഇങ്ങനെ പറയാറുണ്ടല്ലേ നിൻ്റെ അച്ഛൻ്റെ അടുത്ത് ഒരുപാട് പണമുണ്ടെന്ന്, അതല്ലേ ഇപ്പം എൻ്റെ അച്ഛന് പറഞ്ഞത് നിങ്ങളോട്. എൻ്റെ അച്ഛൻ റിയൽ എസ്റ്റേറ്റും മറ്റുള്ളിടത്തൊക്കെ ഇറക്കിയത് കൊണ്ട് തന്നെ അച്ഛൻ്റെ കയ്യിൽ പണമില്ലാന്ന് നിങ്ങളോട് മലയാളത്തിലല്ലേ പറഞ്ഞത് എന്ന് പറയണ്ട. എന്നിട്ട് ദേവയാനിയോട് ഇങ്ങനെ ചോദിക്കുകയാണ് അനാമിക, വല്യമ്മേ എൻ്റെ അച്ഛന് കടമായിട്ട് ഒരു രണ്ട് രണ്ടര കോടി കൊടുക്കുമെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ഈ ബാധ്യത തീരും, അച്ഛൻ ഒരാഴ്ചക്കുള്ളിൽ അതിന് തിരിച്ചിങ്ങോട്ടേന് തന്നോളും, വേണമെങ്കിൽ പലിശ സഹിതം എന്ന് പറയുന്നത് പോലെ അച്ഛൻ തരും, അച്ഛൻ്റെ കയ്യിൽ പണമില്ലാഞ്ഞിട്ടല്ല ഇപ്പോൾ ഒരു ബിസിനസ്സിലോട്ട് ഇറക്കിയത് കൊണ്ടാണ്, അതുകൊണ്ട് വല്യമ്മ ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ആടി നിൻ്റെ കള്ളത്തരം വല്യമ്മക്ക് ഇപ്പോൾ മനസ്സിലായടി, ആശുപത്രിയിൽ വെച്ച് ലിവർ തരാം അതുപോലെ രക്തം തരാം എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് മുന്നിൽ നാടകം കളിച്ചതുപോലെ ഇതും നീ നാടകം കളിക്കാൻ ഒരുങ്ങിയെങ്കിൽ അത് വല്യമ്മ വിശ്വസിക്കില്ല, ഈ നാശത്തിനെ കൊണ്ട് വല്ലാത്തൊരു കഷ്ടമാണല്ലോ എന്ന് അനാമിക മനസ്സുകൊണ്ട് ചിന്തിക്കാനായിട്ടാ. അങ്ങനെ ദേവയാനിയുടെ മുന്നിൽ വെച്ച് നവ്യ ഈ വാക്ക് പറയുന്നത് കൊണ്ട് തന്നെ ദേവയാനി പറയണത് ശരിയാണ്, ചില തെറ്റുകൾ ഇനി തിരുത്തിയില്ലെങ്കിൽ അത് തുടർന്ന് പോയി കഴിഞ്ഞാൽ ഈ അനന്തപുരിയുടെ പേര് പോലും നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ അനാമികയെ എനിക്ക് തരാൻ പറ്റില്ല, നീയും നിന്റെ അച്ഛനും പണമുള്ള കുടുംബത്തിലെ അല്ല എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. നീയും നിന്റെ അച്ഛനും കൂടി പല ക്രൂരതകളും തട്ടിപ്പും വെട്ടിപ്പും നടത്തി മറ്റുള്ളവരൊക്കെ ബുദ്ധിമുട്ടി ജീവിക്കുന്നവരാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നീ ഇപ്പോൾ ഈ വീടിൻ്റെ പടിയിറങ്ങണമെന്ന് പറയുമ്പോൾ ജാനകി എന്താ എന്താ ഏട്ടത്തി പറഞ്ഞത്, എന്താ ഏട്ടത്തി പറഞ്ഞത്? അതെ, നീ വിശ്വസിക്കണം, വിശ്വസിച്ചില്ലെങ്കിൽ നിനക്ക് ഇവളുടെ കൂടെ നിനക്കിറങ്ങാം. നിന്റെ മകനെ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒന്നാന്തരം ഫ്രോഡാണ്. നിന്റെ മകൻ്റെ പണം കണ്ട്
ഇവൾക്ക് അനിയോട് ഒരു തരിമ്പ് പോലും സ്നേഹമില്ലാതെ അനിയെ കബളിപ്പിച്ച് വിവാഹം കഴിച്ചതാണ്. ഈ വീട്ടിലെ സ്വത്തുക്കൾക്ക് വേണ്ടി ഞാൻ കൊടുത്ത സ്വർണം പോലും ഇവള് ഇവളുടെ അച്ഛൻ്റെ കടബാധ്യത തീർക്കാൻ വേണ്ടി ഇവള് വിറ്റൊഴിവാക്കിയതാണ്. അത് ആദർശ് എന്നോട് പറയുകയും അതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തുകയും ചെയ്ത് ഒത്തിരി നാളായി എന്നൊക്കെ ഇങ്ങനെ പറയാനിട്ടാ. അതുകൊണ്ട് ജാനകി, ഇനി നിനക്ക് ഇവിടെ നിൽക്കണമെങ്കിൽ നീ നിന്നോ, അതല്ലെങ്കിൽ നിനക്ക് നിന്റെ മരുമകളെ സപ്പോർട്ട് ചെയ്ത് ജീവിക്കണ ആണെങ്കിൽ നീ ഇവളെയും കൊണ്ട് പടിയിറങ്ങിക്കോ എന്ന് ദേവയാനി പറയുമ്പോൾ ജാനകി ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ.